Om Namah Shivaya.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിന് ശിവരാത്രിയാണ്. ശിവരാത്രിക്ക് മുന്നേ ചില വീടുകളിൽ ചില ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കും. ശിവഭഗവാന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന ചില ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലുമുണ്ടോ? തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സമയമായി. എന്നാൽ ആറ് നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയ ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകാൻ പോകുന്നു. പത്ത് വർഷമായിട്ടുള്ള കഷ്ടകാലം അവസാനിക്കുന്ന ആറ് നക്ഷത്ര ജാതകരുണ്ട്. ഈ ആറ് നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടാം തീയതി ശിവരാത്രിയാണ്. ഇന്ന് മുതൽ മൂന്ന് ദിവസക്കാലം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ഈ മൂന്ന് ദിവസവും, അതായത് ഇന്ന്, നാളെ, മറ്റന്നാൾ, ഈ മൂന്ന് ദിവസവും ഈ പറയുന്ന നക്ഷത്ര ജാതകർ വളരെ ഭക്തിയോടുകൂടി ശിവഭഗവാനെ ഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ചില ലക്ഷണങ്ങൾ, ചില കാര്യങ്ങൾ ഇവർക്ക് ഇവരുടെ സമീപ പ്രദേശത്ത് കാണുവാനും സാധിക്കും. ഇവരെ ആശ്ചര്യപ്പെടുത്തുന്ന, ഇവരിൽ ഭഗവാൻ വന്ന് പ്രസാദിക്കുന്ന ഒരു നിമിഷമായിരിക്കും അത്. ഇവരുടെ ജീവിതം മാറും. ഇവർക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ ഇവരുടെ സാധ്യമാകും. ഈ ആറ് നക്ഷത്ര ജാതകർക്കും കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് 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 അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചില ലക്ഷണങ്ങൾ ഇവർക്ക് കാണും എന്ന്. ഇവരുടെ വീട്ടിലോ ഇവരുടെ പരിസരത്തോ ചില ലക്ഷണങ്ങൾ കാണും. ഭഗവാൻ പരമേശ്വരൻ അങ്ങനെയാണ്. ചിലരെ അറിഞ്ഞ് പ്രസാദിക്കും. തൻ്റെ മുന്നിൽ വന്ന് തൊഴുത് കൈകൂപ്പി എന്താണോ ആവശ്യപ്പെടുന്നത് അത് അറിഞ്ഞു നൽകുന്നവനാണ് ഭഗവാൻ പരമശിവൻ. ഈ സുദിനത്തിൽ നിങ്ങൾക്ക് ആ ഒരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. ഈ വരുന്ന മൂന്ന് ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തോ ചില ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കും. ഭഗവാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് അറിയിക്കുന്ന ചില ലക്ഷണങ്ങൾ, സൂചനകൾ. അതിലൊന്ന്, നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തോ കുയിലുകൾ വന്നിരിക്കുന്നത്. കുയിലിൻ്റെ നാദം കേൾക്കുന്നത് ശിവഭഗവാൻ പ്രസാദിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. നിങ്ങളിൽ ശിവഭഗവാൻ, അത് ഏത് നക്ഷത്രവുമായിക്കൊള്ളട്ടെ, നിങ്ങളിൽ ശിവഭഗവാൻ പ്രസാദിക്കുന്നു എന്നതിൻ്റെ ലക്ഷണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ, നമ്മൾ ശുദ്ധിയാക്കിയിട്ടിരിക്കുന്ന വീട്ടിൽ ഭസ്മത്തിൻ്റെ ഗന്ധം നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നാൽ അവിടെ ഭസ്മമുണ്ടാകില്ല, പക്ഷെ ഭസ്മത്തിൻ്റെ ഗന്ധം അവിടെ നമുക്ക് തോന്നിക്കും. അതും ഭഗവാന്റെ അനുഗ്രഹം എന്ന് തന്നെ കരുതാം.
അതുപോലെ കാക്ക കാക്ക വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. നമ്മുടെ വീട്ടിൽ വന്ന് കാക്ക വെള്ളം കുടിക്കുന്നതായി നമ്മൾ കണ്ടാൽ അതും ഭഗവാന്റെ സൂചനയാണ്. വെള്ള നിറത്തിലുള്ള എന്തെങ്കിലും വസ്തു കൊത്തി നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് കൊണ്ടിടുകയാണ് എങ്കിൽ ഭഗവാൻ ദർശനം, ഭഗവാന്റെ ദർശനം അവിടെ ഉണ്ട് എന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം. ശിവരാത്രിയാണ്. എല്ലാവരും ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, പ്രാർത്ഥിക്കണം. ശിവരാത്രി പ്രമാണിച്ച് ഇന്നും നാളെയും മറ്റന്നാളും ഈ കമൻറ്റ് ബോക്സിൽ കമൻ്റ് എഴുതുന്ന എല്ലാവരുടെയും പേരുൾപ്പെടുത്തി ഒരു പ്രത്യേക പൂജ തന്നെ നമ്മൾ ഈ മൂന്ന് ദിവസവും നടത്തുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ അക്കാര്യം കൂടി ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. പ്രത്യേക പൂജയിൽ, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പൂജയിൽ അടുത്ത മൂന്ന് ദിവസങ്ങളിലും ഈ പൂജയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. തീർച്ചയായും നിങ്ങൾക്ക് നല്ലതുകൾ സംഭവിക്കും. ജീവിതത്തിൽ വിജയം കൈവരിക്കുന്ന, നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കുന്ന ആ ഭാഗ്യശാലികളായ ആറ് നക്ഷത്രജാതകരെ നമുക്കറിയാം. മാർച്ച് എട്ട് മുതൽ ഈ നക്ഷത്രജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് അതിശയകരമായിട്ടുള്ള നേട്ടങ്ങളാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം ആദ്യ നക്ഷത്രമാണ്. ഇവർക്ക് ധനപരമായ നേട്ടം വന്നു ചേരും. ജീവിതത്തിൽ മനപ്രയാസവും ആരോഗ്യ പ്രശ്നങ്ങളും ഇവർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അനുഭവിക്കേണ്ടി വന്നിരുന്നു. ആ കഷ്ടകാലങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ ഇനി രക്ഷപ്പെടാൻ പോകുകയാണ്. ധനപരമായി ഇവർ നേട്ടമുണ്ടാക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഉയർച്ച വന്നു ചേരും. പരമശിവനെ പ്രാർത്ഥിക്കണം. ഏത് സമയവും പ്രാർത്ഥിക്കണം. പരമശിവനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗം ആരംഭിക്കുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം വന്നു ചേരും, വലിയൊരു ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഇനിയുള്ള സമയം കഴിയും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. സങ്കടത്തിൻ്റെ പെരുമഴ തന്നെയായിരുന്നു ഭരണി നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ഇനി നിങ്ങൾക്ക് മാറ്റമാണ്. പത്ത് വർഷത്തിന് ശേഷമുള്ള ഉയർച്ചയുടെ സമയം. ഇനിയുള്ള സമയം നിങ്ങളുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ ആയിരിക്കും. ഉയർച്ചയും താഴ്ചയും ഒക്കെ നിങ്ങളുടെ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് വന്നിട്ടുണ്ട്. ചില ഉയർച്ച കാണുമ്പോൾ അത് ഇനി എന്നും തുടർന്നു പോകും എന്ന് നിങ്ങൾ കരുതി. പക്ഷേ പലപ്പോഴും നിങ്ങൾ വീണിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് എടുത്ത് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ശത്രുദോഷത്തിന് അറുതി വരുന്നു. അവരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഉയർച്ച വന്നു ചേരുന്നു. തൊഴിൽപരമായി നേട്ടമുണ്ടാകുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഉയർ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്.
ഏതിൽ തൊട്ടാലും ഫലപ്രാപ്തിയുണ്ടാകുന്ന കാലമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്ത് കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾക്ക് നേട്ടം അവിടെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇവർക്ക് ലോട്ടറി പോലുള്ളവ എടുക്കുന്നത് നല്ലതാണ്. കാരണം ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങൾക്ക് ശ്രമിക്കാൻ പറ്റിയ സമയമാണ്. വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന കാലമാണ് വരുന്നത്. ശിവഭജനം നടത്തുക, ശിവനെ ഭജിച്ച് മുന്നോട്ട് പോകുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. രാജയോഗമാണ്. ആരൊക്കെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് നേട്ടം തന്നെ വന്നു ചേരും. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ഇവർക്ക് തൊഴിലിൽ ഉയർച്ച കൈവരുന്നു. രോഗശാന്തിയുണ്ടാകുന്നു. വലിയ രീതിയിൽ ഉയർച്ച നേടാൻ സാധിക്കുന്നു. സന്തോഷ മുഹൂർത്തങ്ങളുണ്ടാകുന്നു. കഴിഞ്ഞ പത്തു വർഷങ്ങൾ ഇവർക്ക് കുടുംബപരമായി നല്ല സമയമായിരുന്നില്ല. ഇവർ ശിവഭജനം നടത്തണം. അതുപോലെ തന്നെ ഗണപതി പ്രീതി വരുത്തുകയും ചെയ്യുക. കറുകമാല ചാർത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാനെ തീർച്ചയായും രക്ഷപ്പെടും. ഒരുപാട് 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 ഉയർച്ചയിൽ നിങ്ങളെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവർക്ക് തലവര തെളിയുന്ന സമയമാണ്. കഴിഞ്ഞ പത്തു വർഷങ്ങളായിട്ടുള്ള മോശാനുഭവങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പരിഹാരമാകുന്ന സമയം. കഷ്ടപ്പാടുകൾ ഒത്തിരി സഹിച്ചു, ഒത്തിരി ഒത്തിരി സഹിച്ചു കഷ്ടപ്പാടുകൾ. അതൊക്കെ അവസാനിച്ച് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ശത്രുദോഷമുണ്ടായിരുന്ന സമയം അവസാനിക്കുന്നു. ശത്രുവിനുമേൽ വിജയം വരിക്കാൻ സാധിക്കുന്നു. ഒരുപാട് പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട് ഇവർ. തള്ളിപ്പറഞ്ഞിട്ടുണ്ട് പലരും. കൂടെ നിന്നിട്ട് തള്ളിപ്പറഞ്ഞിട്ടുണ്ട് പലരും. എന്നാൽ ഇനി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന സമയമാണ് ഇവർക്ക് വരുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്ക് പോകും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. അതിരാവിലെയാണ് ശർക്കര പായസം നേതിച്ച് പൂജ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തും. പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം ചതയമാണ്. അവസാനത്തെ നക്ഷത്രം ചതയമാണ്. ഭാഗ്യമാണ്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സമയമാണ്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നടക്കാൻ പോകുന്ന സമയമാണ്. ഇതിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഫലം ലഭിക്കും. അതായത് ശ്രമം നടത്തുന്ന ചതയം നക്ഷത്ര ജാതകർക്ക് ഇനി നിരാശപ്പെടേണ്ടി വരില്ല. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. വിഷ്ണു ഭഗവാനെ അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാനെ ഭജിക്കുക. ഗുരുവായൂർ ദർശനം വളരെയേറെ ഗുണം ചെയ്യും. ശിവരാത്രിയാണ്, ശിവഭജനം നടത്തുക. ശിവരാത്രി വ്രതമനുഷ്ഠിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ചതയം നക്ഷത്ര ജാതകർക്ക് കഴിയുന്നില്ല എങ്കിൽ ശിവഭജനം നടത്തുക.
ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ഈ ശിവരാത്രി, ഇക്കൊല്ലത്തെ ശിവരാത്രി നിങ്ങളെ അതീവ ഭാഗ്യത്തിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. പത്ത് വർഷക്കാലത്തെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന സമയം, ഉയർച്ചയിലേക്ക് പോകുന്ന സമയം, ഭാഗ്യത്തിലേക്ക് എത്തുന്ന സമയം. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് സർവശക്തനായ ഭഗവാനോട്, പരമേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നല്ലതേ വരൂ, ഉറപ്പാണ്.